ഇന്ന് സംസാരിക്കുന്നത് മുടിയേറ്റ്, പടയണി, സർപ്പം തുള്ളൽ എന്നിവയെ പറ്റിയാണ്. ആദ്യം മുടിയേറ്റിനെ പറ്റി. നാടകീയതയും അനുഷ്ഠാനാംശവും ഇഴചേർന്നിരിക്കുന്ന നാടോടി നാടകമാണ് മുടിയേറ്റ്. ദാരികൻ എന്ന അസുരൻ്റെ ഉപദ്രവം ദുസ്സഹമായപ്പോൾ ശിവൻ്റെ മുക്കണ്ണിൽ നിന്ന് ഭദ്രകാളി ജന്മമെടുത്ത് മസൂരിമാലയെ അണി അയച്ച് ദാരിക ശിരസറുത്ത് ശിവപാദങ്ങൾ അർപ്പിക്കുന്നതാണ് മുടിയേറ്റിലെ കഥ. നാടകീയ ഭംഗിയിൽ വർണ്ണശബളിമയാർന്ന അനുഷ്ഠാനങ്ങൾ ഇഴചേർത്ത് കാളി പുരാവൃത്തം അവതരിപ്പിക്കുന്നു. ഭഗവതിക്കാവുകൾ നേർച്ചയായും അനുഷ്ഠാനമായും ഇത് നടത്തപ്പെടുന്നു. കൊച്ചിയിൽ കുറുപ്പന്മാരും തിരുവിതാംകൂറിൽ മാരാന്മാരുമാണ് ചടങ്ങ് ചടങ്ങുകൾ നടത്തുന്നതും വേഷമിടുന്നതും. ക്ഷേത്രമതിൽക്കെട്ടിനകത്ത് പഞ്ചവർണ്ണ പൊടി കൊണ്ട് ഭദ്രകാളി കളം തീർക്കുന്നതാണ് ആദ്യത്തെ ചടങ്ങ്. മുടിയേറ്റ് നടക്കുന്നുവെന്ന് തദ്ദേശവാസികളെ അറിയിക്കുന്ന വാദ്യമേളമായ കൊട്ടിയിറക്കലാണ് തുടർന്ന് വരുന്ന ചടങ്ങ്. കളം പൂജ, തിരി ഒഴിച്ചൽ, കളംപാട്ട് തുടങ്ങിയ നിരവധി അനുഷ്ഠാനങ്ങൾ ഇതിനനുബന്ധമായി നടത്തുന്നു. ക്ഷേത്രമതിൽക്കെട്ടിന് പുറത്താണ് മുടിയേറ്റെന്ന അനുഷ്ഠാന കർമ്മം നടത്തുന്നത്. മുടിയേറ്റ് നടത്തുന്ന ആൾ കത്തുന്ന വിളക്കുമായി രംഗത്ത് വന്ന് അരങ്ങ് തെളിയിക്കുന്നതോടെ മുടിയേറ്റ് ആരംഭിക്കുന്നു. ഉരുട്ടുചെണ്ട, വീക്കൽ ചെണ്ട, ഇലത്താളം എന്നീ വാദ്യങ്ങളാൽ അരങ്ങ് കേളി നടത്തുന്നു അരങ്ങ് കേളി നടത്തുന്നു. തുടർന്ന് അരങ്ങ് വാഴലാണ്. ഒരാൾ തിരശ്ശീലയും പിടിച്ച് അതിന് പിന്നിലായി നിന്നുകൊണ്ട് പാടുകയും അത് വാദ്യക്കാർ ഏറ്റുപാടുകയും ചെയ്യും. ദാരികൻ്റെ പുറപ്പാടാണ് അടുത്ത ചടങ്ങ്. കഥകളിയിലെ കത്തിവേഷത്തിന് സമാനമാണ് ദാരികവേഷം. തിരനോട്ടത്തെ തുടർന്ന് പീഠത്തിൽ നിന്നുകൊണ്ട് ദിഗ്വിജയം വിളിച്ചു വിളിച്ചോതുന്നു. ഉദയാസ്തമയാദി നാല് പർവ്വങ്ങളിൽ പർവ്വതങ്ങളിൽ ഉദയപർവ്വതം, അസ്തമയ പർവ്വതം, യമകൂട പർവ്വതം, മഹാമേരു കയറി നിന്നാണ് ദാരികൻ പോരിന് വിളിക്കുന്നത്. ഇത് കേൾക്കുന്ന കാളി രംഗത്ത് പ്രത്യക്ഷയായി തിരശ്ശീലയ്ക്ക് മുമ്പിൽ മറഞ്ഞു നിന്ന് ഉത്തരം പറഞ്ഞു പറയുന്നു. തുടർന്ന് തിരശ്ശീല താഴ്ത്തി രണ്ടുപേരും പരസ്പരം കണ്ട ശേഷം ദാരികൻ പടയൊരുക്കത്തിന് പോകുന്നു. കാളി തിരനോട്ടത്തിന് ശേഷം അരങ്ങിലെ പീഠഭൂമ പീഠത്തിലിരിക്കുകയും ദാരികനെ പോരിന് വിളിക്കുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ കാളിയുടെ സഹായത്തിന് നന്ദികേശൻ വേഷം മാറി കോയിമ്പട നായരായി രംഗപ്രവേശം ചെയ്യുന്നു. കോയിമ്പട നായരുടെ സംഭാഷണം ഫലിതരസമാണ്, രസം രസികമാണ്. കാളി പരിവാരത്തോടൊപ്പം കൂളി പ്രത്യക്ഷപ്പെടുന്നു. അരങ്ങിൽ ഏറെ സ്വാതന്ത്ര്യം പുലർത്തിക്കൊണ്ട് കൂളി സദസ്സരെ രസിപ്പിക്കുന്നു. കൂളിയും കോയിമ്പട നായരും കാളിയോടൊപ്പം ദാരിക ദാനവേന്ദ്ര യുദ്ധത്തിൽ പങ്കാളികളാകുന്നു. കാളി സമക്ഷം പരാജയഭീതിയോടെ പാതാളത്തിലെത്തപ്പെടുന്ന ദാരിക ദാനവേന്ദ്രന്മാരെ കാളി നേരിടുകയും വാക്തർക്കത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് പേശൽ. കോയമ്പട നായരും കാളിയും ദാരിക ദാനവേന്ദ്രന്മാരും വിളക്കിന് ചുറ്റും നടന്നാണ് പേശൽ നടത്തുന്നത്. പോരിനൊടുവിൽ കാളി ദാരിക ദാനവേന്ദ്രന്മാരെ നിഗ്രഹിച്ച് വിളക്ക് ശിവനെന്ന് സങ്കല്പിച്ചുകൊണ്ട് മുടി കൊണ്ട് ഉഴിയുന്നു. അതിനുശേഷം ഒത്തുകൂടിയ ഭക്തന്മാരെയും മുടി കൊണ്ട് ഉഴിയുന്നു. മുടിയേറ്റെന്ന അനുഷ്ഠാന നാടകത്തിൻ്റെ പരിസമത്തെ പരിസമാപ്തി നടക്കുന്നു. മുടിയേറ്റിനൊടുവിൽ കുരുതി നടക്കുന്നു. കോഴിക്കുരുതിക്ക് പകരം ഇപ്പോൾ കുമ്പളങ്ങയാണ് ഉപയോഗിക്കുന്നത്. ചുണ്ണാമ്പും മഞ്ഞളും ശർക്കരയും യോജിപ്പിച്ചാണ് കുരുതി ഉണ്ടാക്കുന്നത്. മുടിയേറ്റിലെ അരങ്ങ് കാവ് പരിധിയിലുള്ള ഒരു പ്രത്യേക ഇടത്തിലാണ്. അഭയ ആരംഭത്തിലും അവസാനത്തിലും അരങ്ങ് കാവിൻ്റെ മുൻഭാഗത്തോളമോ ഗ്രാമത്തിൽ ഗ്രാമം മുഴുവനുമായി വികസിക്കുന്നു. ആംഗിക, വാചിക, സാത്വിക അഭിനയ രീതികളെല്ലാം മുടിയേറ്റിലുണ്ട്. വാചിക അഭിനയത്തിൽ മേളക്കാരും പങ്കെടുക്കുക പതിവാണ്. മുടിയേറ്റിൻ്റെ തോറ്റംപാട്ടിൽ രൗദ്രഹാസ്യ ഭാവങ്ങൾ പ്രകടമാണ്. ഇതിലെ ഭാഷണം ഗദ്യ പദ്യ രൂപത്തിലാണ്. കോയമ്പട നായരുടെ ഗദ്യത്തിനും ഈണവും താളവുമുണ്ട്. അഭിനയത്തിലും വേഷത്തിലും ചലനത്തിലും ഓരോ കഥാപാത്രവും വ്യത്യസ്തത പുലർത്തുന്നു. മുടിയേറ്റിലെ പല അംശങ്ങളും കൂടിയാട്ടം, കഥകളി തുടങ്ങിയ ക്ലാസിക് കലകളെ സ്വീകരിച്ചിട്ടുണ്ട്.
മുടിയേറ്റിന് അലൗകികമായ അന്തരീക്ഷം ഒരുക്കാനായി പന്തത്തിൻ്റെ ഉപയോഗവും തെള്ളിപ്പൊടി വിതറലുമുണ്ട്. മുടിയേറ്റിലെ ഇതിവൃത്തമാണ് കാളിയൂട്ടിലും കാളിത്തീയിലും നിളബദ്ധമായിട്ടുള്ളത്. Pazhoor Kunhirama Marar, Thodupuzha V N Marar, Pazhoor Damodaran Marar തുടങ്ങിയവർ ഈ അനുഷ്ഠാന കലയുമായി ബന്ധപ്പെട്ടുള്ള ശ്രദ്ധേയരായിരുന്നു. പടയണി. മധ്യ തിരുവിതാംകൂറിലെ ക്ഷേത്ര ദേവീക്ഷേത്രങ്ങളിലും ഭദ്രകാളിക്കാവുകളിലും ദേവതാ പ്രകടനത്തിനായി നടത്തുന്ന അനുഷ്ഠാന കലയാണ് പടയണി. പടയണിയുടെ ആദ്യ ചടങ്ങ് ചൂട്ടുവയ്പ് എന്നറിയപ്പെടുന്ന കൊട്ടിവിളിക്കലാണ്. കരനാഥന്മാർ ചൂട്ടുകറ്റയുമായി പച്ച പച്ചത്തപ്പ, മദ്ദളം, കൈമണി എന്നീ വാദ്യഘോഷങ്ങളുമായി ക്ഷേത്രത്തിന് ചുറ്റും ആർപ്പ് വിളിച്ച് വലം വയ്ക്കുന്ന ചടങ്ങാണ് കൊട്ടുവിളിക്കൽ കൊട്ടിവിളിക്കൽ. പിശാച്, മറുത, യക്ഷി, മാടൻ എന്നീ പഞ്ചകോലങ്ങൾ പടയണിയിലുണ്ട്. പഞ്ചഭൂത സങ്കല്പത്തിൽ അധിഷ്ഠിതമായ പഞ്ചസത്വം പഞ്ചതത്വം പഞ്ചതത്വം പഞ്ചകോലങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. പ്രകൃതിയുടെ ആരാധന എന്ന അനുഷ്ഠാന കർമ്മം ഈ പഞ്ചതത്വത്തിൽ അടങ്ങിയിരിക്കുന്നു. ചുട്ടുകറ്റയുടെ വെളിച്ചത്തിൽ അനുഷ്ഠിക്കുന്ന അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഇതിനെ ചൂട്ട് പടയണി എന്നും അറിയപ്പെടുന്നു. ധനു മുതൽ മേടം വരെയുള്ള കാലയളവിലാണ് ഇത് അരങ്ങേറുന്നത്. മകരക്കൊയ്ത്ത് കഴിയുമ്പോൾ പടയണിയുടെ ചടങ്ങുകൾ ആരംഭിക്കുന്നു. നാൽപ്പത്തൊന്ന് ദിവസവും ഇരുപത്തെട്ട് ദിവസവും ഒറ്റ ദിവസവുമായ പടയണി നടത്താറുണ്ട്. തപ്പാണ് ഇതിൻ്റെ പ്രധാന വാദ്യം. മദ്ദളം, ഇടയ്ക്ക, ഉടുക്ക്, ചെണ്ട, കൈമണി തുടങ്ങിയവയാണ് മദ്ദളത്തിന് ഉപ മേളത്തിന് ഉപയോഗിക്കുന്നത്. കാളിദാരികനെ നിഗ്രഹിക്കുന്നതാണ് പടയണിക്ക് അടിസ്ഥാനമായ ഇതിവൃത്തം. പടയണിയിലെ ഏറ്റവും പ്രധാന ഇനമാണ് കോലം തുള്ളൽ അല്ലെങ്കിൽ എഴുതിത്തുള്ളൽ. പാളയിലാണ് കോലങ്ങൾ എഴുതുന്നത്. ഇത്തരം പലതരത്തിലുള്ള കോലങ്ങളുള്ളത്. ഓരോ കോലവും ഓരോ അഭിലാ അഭിലാഷത്തിൻ്റെ പ്രതീകമാണ്. സർവൈശ്വര്യത്തിന് ഭൈരവിക്കോലവും മരണഭയത്തെ അതിജീവിക്കുന്നതിന് കാലൻ കോലവും ശിശുരോഗശമനത്തിന് പക്ഷിക്കോലവും ഗർഭമലസൽ, ചാപിള്ള പറക്കൽ എന്നിവ ഉണ്ടാക്കാതിരിക്കാൻ യക്ഷിക്കോലവും കെട്ടിയാടും. ഓരോ സാമൂഹിക ആവശ്യവും തൃപ്തിപ്പെടുത്താനും പൂർണ്ണതയിലെത്തുവാനാണ് എത്തിക്കാനുമാണ് ഓരോ കോലവും കെട്ടുന്നത്. അതുകൊണ്ട് തന്നെ പടയണിയിലെ അനുഷ്ഠാനാംശം സാമൂഹികമാണ്, വൈയക്തികമല്ല എന്ന് വരുന്നു. ഒറ്റപ്പാള മുതൽ നൂറ്റിയൊന്ന് പാള വരെ എഴുതുന്ന കോലങ്ങളുണ്ട്. കറുപ്പ്, ചുമപ്പ്, മഞ്ഞ, പച്ച തുടങ്ങിയ പ്രകൃതിദത്ത ചായങ്ങളാണ് കോലമെഴുത്തിന് ഉപയോഗിക്കുന്നത്. മാവില ചുട്ടുപൊടിച്ച് കറുപ്പും ചെങ്കല്ലരച്ച് ചുമപ്പും മഞ്ഞ മഞ്ഞച്ചണയിൽ നിന്ന് മഞ്ഞളും പാള ചെത്തി വെള്ളയും ചെത്താതെ പച്ചയും ഉണ്ടാകുന്നു. കുരുത്തോല മടൽ ചീകിയെടുത്ത് അറ്റം ചതച്ച് ബ്രഷായി ഉപയോഗിക്കുന്നു. പടയണിയിലെ ആദ്യ ചടങ്ങ് കാച്ചിക്കെട്ട കാച്ചിക്കെട്ടാണ്. തപ്പുകൊട്ടി പടയണിയുണ്ടെന്ന് ഗ്രാമവാസികൾ അറിയിക്കുന്ന ചടങ്ങാണിത്. അടുത്ത ചടങ്ങായ കാപ്പൊലിയിൽ ഇലകളോട് കൂടിയ മരച്ചില്ല, വെള്ളത്തോർത്ത് മുതലായവ വീശിക്കൊണ്ട് ആർത്ത് വിളിച്ച് താളം ചവിട്ടുന്നു. കാപ്പൊലിയെ തുടർന്ന് താവടി തുള്ളൽ അരങ്ങേറുന്നു. കൈമണിയുമായി താളം തുള്ളുകയാണ് ഈ ചടങ്ങ്. അതിൻ്റെ ഹാസ്യാനുകരണമായ പന്നത്താവടിയും ഉപയോഗിക്കാറുണ്ട്, നടത്താറുണ്ട്. താവടിത്തുള്ളലിൽ ചെണ്ട മുതലായ വാദ്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ പന്നത്താവടിയിൽ പാളയും മറ്റും കൊണ്ടുണ്ടാക്കിയ വാദ്യമാതൃകകളാണ് ഉപയോഗിക്കുന്നത്. മെയ്വഴക്കം സിദ്ധിച്ചവരും പാരമ്പര്യ വഴിക്ക് അഭ്യാസം നേടിയവരുമാണ് പടയണിയിൽ ഏർപ്പെടുന്നത്. പടയണിയിലെ പ്രധാന അടവാണ് പ്രധാന ചടങ്ങാണ് അടവി. വ്രതാനുഷ്ഠാനത്തോടെയാണ് അടവി തുള്ളുന്നത്. ആഴി അഴിക്കൽ, ചൂരൽ ഉരുളിച്ച, അടവി ഉയർത്തൽ എന്നിവ ഇതിലുൾപ്പെടുന്നു. കാർഷിക വൃത്തിയുമായി ഭൂമാതാവിനെ സമർപ്പിക്കുന്ന ബലിയാണ് അടവി.
മനുഷ്യബലിക്ക് തുല്യമായി നാളികേരം ഉടയ്ക്കുകയാണ് ഇതിൽ ചെയ്യുന്നത്. പടയണിയിൽ അനുഷ്ഠാനത്തോടൊപ്പം വിനോദത്തിനും സ്ഥാനമുണ്ട്. പടയണി ചടങ്ങുകളോടനുബന്ധിച്ച് വിശ്വാസത്തിൽ അധിഷ്ഠിതമായ അവകാശ അധികാരങ്ങൾ ഓരോ സമുദായത്തിനും ഉണ്ടായിരുന്നു. പടയണിക്ക് ആവശ്യമായ പാളയും ഓലച്ചൂട്ടും ശേഖരിക്കുന്നത് പതിയന്മാരും ചൂട്ടണയാതെ പുലരുവോളം എരിക്കുന്നത് വിളക്കിത്തല നായരും തപ്പ് കന്നുകോലുകൾ കൊണ്ട് പൊതിയുന്നത് പറയനും അലക്ക് ചട്ടം തയ്യാറാക്കുന്നത് ആശാരിയും കോലം എഴുതുന്നത് ഗണകനും തുള്ളുന്നത് നായരുമായിരുന്നു. ഹാസ്യാത്മകമായ അവതരണത്തിലൂടെ സാമൂഹ്യ വിമർശനം നടത്തുന്ന ഈ അനുഷ്ഠാനം പന്നത്താവടി, പരദേശിയുടെ പുറപ്പാട്, വെളിച്ചപ്പാട്, കുഞ്ഞുണ്ണി തുടങ്ങിയവയിലൂടെ ആളുകളെ രസിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്യുന്നു. ദേവീപ്രീണനം മുഖ്യലക്ഷ്യമായ പടയണി വിഭിന്ന ജാതി മതസ്ഥരൊരുമിക്കുന്ന ഗ്രാമക്കൂട്ടായ്മയുടെ ഉത്സവമാണ്. ഇനി കളമെഴുത്തിനെ പറ്റി അല്ലെങ്കിൽ സർപ്പം തുള്ളലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അനുഷ്ഠാനപരമായി പഞ്ചവർണ്ണപ്പൊടി കൊണ്ട് ദേവതാരൂപം ചിത്രീകരിക്കുന്നതാണ് കളങ്ങൾ. സർപ്പം ചാണകം മെഴുകി നിലം ശുദ്ധി വരുത്തി നിര സമനിരപ്പായ സ്ഥലമാണ് കളമെഴുത്തിന് ഉപയോഗിക്കുന്നത്. അരിപ്പൊടി കൊണ്ട് വെളുപ്പും കരി കരിപ്പൊടി കൊണ്ട് കറുപ്പും മഞ്ഞൾപ്പൊടി കൊണ്ട് മഞ്ഞയും വാകയിലയും മഞ്ചാടിയിലയും പൊടിച്ച് പച്ചയും മഞ്ഞളും മഞ്ഞളിൽ ചുണ്ണാമ്പും ചേർത്ത് ചുമപ്പുമാണ് ഇതിനുപയോഗിക്കുന്ന പഞ്ചവർണ്ണങ്ങൾ. കൃത്യമായ അളവുകളും ചിട്ടകളും അനുസരിച്ച് കളമെഴുതുമ്പോൾ അതിന് ദൈവികമായ പരിവേഷം ലഭിക്കുന്നു. പഞ്ചഭൂതങ്ങളെയും പഞ്ചലോഹങ്ങളെയും പഞ്ചവർണ്ണങ്ങൾ പ്രതിനിധാനം ചെയ്യുന്നു. മഞ്ഞ നിറം സ്വർണത്തെയും വെള്ള വെള്ളിയെയും പച്ച ഈയത്തെയും കറുപ്പ് ഇരുമ്പിനെയും ചുമപ്പ് ചെമ്പിനെയും സൂചിപ്പിക്കുന്നു. കണ്ണൻ ചിരട്ടയും പാളത്തുണ്ടുകളും ഓലക്കീറുമെല്ലാം ചിത്രരചനയുള്ള രചനയുള്ള പ്രധാന ഉപകരണങ്ങളാകുന്നു. കുംഭം, മീനം, മേടം മാസങ്ങളിലാണ് തറവാട്ടുകാവുകളിലും ക്ഷേത്രങ്ങളിലും കളമെഴുത്തും നാഗപ്പാട്ടും നടക്കുന്നത്. കളങ്ങൾ ആറ് തരത്തിലുണ്ട്. നാഗക്കളം, നാഗക്കളം, സന്തതിക്കളം, നാഗകാളിക്കളം, നാഗരാജാവ് കളം, അനന്തശയനം കളം, ഭൂതക്കളം എന്നിവയാണത്. ഒന്നുകൂടെ: നാഗക്കളം, സന്തതിക്കളം, നാഗകാളിക്കളം, നാഗരാജാവ് കളം, അനന്തശയനം കളം, ഭൂതക്കളം എന്നിവയാണ്. ഓരോ കളം വ്യത്യസ്തമാണ്. അനന്തശയനമാണ് കളങ്ങൾ ഏറ്റവും മനോഹരമായിട്ടുള്ളത്. സർപ്പം പാട്ടിനുള്ള ചാർത്ത് വാങ്ങിക്കഴിഞ്ഞാൽ പന്തലിടുന്നതാണ് ആദ്യ ചടങ്ങ്. നല്ല സമയം നോക്കി ഇരുപത്തിയൊന്നേ കാൽ മുഴം നീളത്തിൽ ഒമ്പതേകാൽ മുഴം വീതിയിൽ ആറ് കാലുള്ള പന്തൽ കളത്തിന് ഒരുങ്ങുന്നു കളമെഴുത്തിന് ഒരുങ്ങുന്നു. കുലവാഴകളും പഴുക്കാപ്പാക്കുകളും കൊണ്ട് പന്തൽ തൂണുകൾ അലങ്കരിക്കുന്നു. കുരുത്തോലയും തെച്ചിപ്പൂക്കളും മാവിലയും കൊണ്ടുള്ള തോരണങ്ങൾ പന്തലിന് ചുറ്റുമായി ചാർത്തുന്നു. നിറനാഴി, നിറപറ, നിറച്ചങ്ങഴി, ഭസ്മം, ചന്ദനം, പൂവ്, നാളികേരം, കമുങ്ങിൻ പൂക്കുല, വെറ്റില തുടങ്ങിയ മംഗല്യ വസ്തുക്കൾ പന്തലിൽ വയ്ക്കുന്നു. ശേഷം ഭഗവതിയെയും നാഗങ്ങളെയും വന്ദിച്ച് സ്തുതിച്ച് കളം വര തുടങ്ങുന്നു. പുള്ളുവ വീണയും പുള്ളുവ കുടവും വായിച്ചുകൊണ്ട് പ്രത്യേക ഈണത്തിൽ പുള്ളുവനും പുള്ളുവത്തിയും പാടുന്നു. സർപ്പം തുള്ളൽ ഒരു ദിവസമായി പല ദിവസങ്ങളായി നീണ്ടു പോകാറുണ്ട്. എത്ര ദിവസത്തെ പാട്ടായാലും ആദ്യം നാഗക്കളവും അവസാനം ഭൂതക്കളവും ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമാണ്. കളം വരച്ചു കഴിഞ്ഞാൽ പുള്ളുവർ രംഗത്തുനിന്ന് മാറുകയും കളം കയ്യേൽക്കാൻ കളത്തിൽ കമ്മാൾ എന്ന കർമ്മി എത്തുകയും ചെയ്യുന്നു. പ്രധാന പുള്ളുവന്റെ നിർദ്ദേശാനുസരണം അദ്ദേഹം കളം പൂജ തുടങ്ങുന്നു. ഗണപതി, സരസ്വതി, ഭഗവതി, അഷ്ടവസ്തുക്കൾ, അഷ്ടവസുക്കൾ, ഗരുഡൻ, സപ്തർഷികൾ, ത്രിമൂർത്തികൾ എന്നിവർക്ക് കളത്തി കളത്തിൽ കമ്മൽ ഏഴ് തരം പൂജകൾ നടത്തുന്നു. പൂജ കൊണ്ട് ഈ കളത്തിന് ചൈതന്യം വരുത്തുകയാണ് ലക്ഷ്യം. ഒരു നേരം മാത്രം സർപ്പം തുള്ളലുള്ളിടത്ത് അനന്ത അനന്തൻ്റെ ചിത്രക്കൂട്ടിനുള്ളിലെ കളം വരയ്ക്കുന്നു. മൂന്ന് നേരമുള്ളിടത്ത് രാവിലെ മണിനാഗക്കളവും, അതായത് മൂന്ന് ശിരസ്, രാത്രിയിൽ അരയ അരയാലോട് കൂടിയ ആൽത്തറയിൽ പഞ്ചശിരസ്കനായ നാഗരാജാവിൻ്റെ കളവും ചിത്രീകരിക്കുന്നു. രാവിലെ ഭസ്മം കൊണ്ടും ഉച്ചയ്ക്കും രാത്രിയും പഞ്ചവർണ്ണ പൊടി കൊണ്ടും മാത്രമാണ് നാഗക്കളം എഴുതുന്നത്. കേരളത്തിലാകെ ആകെ മുപ്പത്തിയേഴിൽ പരം നാഗക്കളങ്ങളുണ്ടെന്നാണ് ഉത്തര കേരളത്തിലെ കരുമാരത്തില്ലത്തെ താന്ത്രിക ശ്രേഷ്ഠനായ നാരായണൻ നമ്പൂതിരി കണ്ടെത്തിയിട്ടുള്ളത്. താളലയ വിന്യാസങ്ങളോടെ പുള്ളുവർ പാടുമ്പോൾ ഭക്തിസാന്ദ്രമായ പശ്ചാത്തലത്തിൽ കന്യകമാർ ഉറഞ്ഞുതുള്ളി ഒടുവിൽ കളം മായ്ക്കുന്നതും ചെയ്യുന്നു മായ്ക്കുകയും ചെയ്യുന്നു. കളത്തിൻ്റെ പ്രത്യേകതകൾക്കനുസരിച്ചാണ് കളം മായ്ക്കലുകൾ നടത്തുന്നത്. സന്താനലബ്ധി, രോഗപ്രതിരോധം, കാർഷിക സമ്പത്ത്, ഐശ്വര്യ സമൃദ്ധി, ക്ഷുദ്രബാധകളിൽ നിന്നുള്ള മോചനം തുടങ്ങിയവ കളമെഴുത്തിൻ്റെയും പാട്ടിൻ്റെ ലക്ഷ ഫലങ്ങളാണ്. ഉത്തര കേരളത്തിലെ പല ഭാഗങ്ങളിൽ കളമെഴുത്തും പാട്ടും എന്നൊരു സവിശേഷ അനുഷ്ഠാനമുണ്ട്. ഭഗവതി പ്രതിഷ്ഠയുള്ള കാ ക്ഷേത്രങ്ങളിലും കാവുകളിലും ദാരികനെ നിഗ്രഹിച്ച കാളിയുടെ ചിത്രം വരയ്ക്കുന്നതിനും സ്തുതിപ്പാട്ടുകൾ പാടുകയും ചെയ്യുന്നു. വസൂരി രോഗത്തിനെതിരെയാണ് ഇത്തരം കർമ്മങ്ങൾ ചെയ്തിരുന്നത്. നാലോ എട്ടോ പതിനാറോ കൈകളുള്ള കാളി ചിത്രങ്ങളാണ് ഇത്തരം കളങ്ങളിൽ വരയ്ക്കപ്പെടുന്നത്. കാളിയുടെ സ്തനങ്ങൾ പൂതനക്കല്ല് പൂതനക്കല്ല് വെച്ചാണ് സൃഷ്ടിക്കുന്നത്. ഭഗവതി കളം വരയ്ക്കുന്നത് പരമ്പരാഗതമായി നമ്പ്യാർ കുറുപ്പ് സമുദായക്കാരാണ്. മഞ്ഞൾ, അരി, കരി, പച്ചിലപ്പൊടികൾ, ചുണ്ണാമ്പും മഞ്ഞളും ചേർന്ന ചുവപ്പ് എന്നിവയാണ് കളങ്ങളിലെ മുഖ്യവർണ്ണങ്ങൾ. പുള്ളുവന്മാരുടെ നാഗക്കളങ്ങളിൽ പച്ചനിറത്തിനായി വാക ഉപയോഗിക്കാറില്ല. കാരണം അത് വിഷഹാരിയാണെന്നൊരു സങ്കല്പമാണ്. അരിപ്പൊടിയും കരിപ്പൊടിയും സംയോജിച്ച് ഉണ്ടാകുന്ന ചാരനിറം ചില ചില കളങ്ങളിൽ ചില കളങ്ങളിൽ പച്ചനിറത്തിനു പകരമായി ഉപയോഗിക്കുന്നുണ്ട്. കേവലം കലാരൂപമെന്നതിലുപരി സാഹിത്യവും സംഗീതവും നൃത്തകലയും സമ്മേളിക്കുന്ന ഒരു അപൂർവ കലാവിരുന്നാണ് കളമെഴുത്ത്. കൂട്ടായ്മ സമുദായ കൂട്ടായ്മയുടെയും വിശ്വാസത്തിൻ്റെയും ഭാഗമായി നിലകൊള്ളുന്നതാണ് കളമെഴുത്ത്.